നമസ്കാരം. ഇറാനിൽ പ്രക്ഷോഭം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇറാനിലെ മുപ്പത്തിയൊന്ന് പ്രോവിൻസുകളിലേക്കും പ്രക്ഷോഭം വ്യാപിച്ചിട്ടുണ്ട്. ഏകദേശം നൂറോളം നഗരങ്ങൾ ആ, നഗരങ്ങളല്ലാതായി മാറി. അവിടെ പ്രക്ഷോഭകർ ഈ നഗരങ്ങളെല്ലാം കീഴടക്കിയ ഒരു ആ, രീതിയിലാണ് ഇറാനിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇറാനെതിരെ ആ, ശക്തമായിട്ടുള്ള ഒരു യുദ്ധ മുന്നറിയിപ്പ് തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചൈന ഒന്നും മിണ്ടുന്നില്ല. എന്താണ് ചൈനയുടെ ഈ നിശബ്ദതയ്ക്ക് കാരണം എന്നറിയില്ല. വെനസ്വലയിൽ അമേരിക്ക ആക്രമണം നടത്തിയപ്പോഴും ചൈന മിണ്ടിയിരുന്നില്ല. ചൈനയാണ് ആ, ഇറാന്റെ ഏറ്റവും വലിയ ഉപഭോക്താവ്. എണ്ണയുടെ കാര്യത്തിൽ ചൈനയാണ് ഇറാന്റെ ഏറ്റവും വലിയ ഉപഭോക്താവ്. ഇറാനിൽ നിന്ന് ഏറ്റവും അധികം എണ്ണ വാങ്ങുന്ന ഒരു രാജ്യം ചൈനയാണ്. ആ, ചൈനയുടെ ആയുധങ്ങളാണ് ആ ആയുധ വിപണിയിൽ ഇറാനുമായിട്ട് ആ, വളരെയധികം, അതായത് ഏറ്റവും അധികം ആയുധ ഇടപാടുകൾ നടത്തുന്ന ഒരു ഒരു രാജ്യങ്ങളിലൊന്ന് ചൈനയാണ്. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇതിന് വലിയ രീതിയിൽ ഒരു ചെറിയ മങ്ങലൊക്കെ ഏറ്റിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ചൈന വലിയ രീതിയിൽ ആ, ആയുധങ്ങളുടെ വിപണനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ആ, ചൈന ആ, ചൈനയും ഇറാനും തമ്മിൽ ഇത്രയധികം വലിയ ബന്ധമുള്ള ഒരു ആ, സ്ഥിതിക്ക് എന്തുകൊണ്ടാണ് ചൈന ആ, ചൈന ഇറാനിൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് യാതൊന്നും മിണ്ടുന്നില്ല, നിശബ്ദമായി ഇരിക്കുന്നു എന്നതിനെ പറ്റിയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ പല നിരീക്ഷകരും ആശങ്ക ഉണർ ഉയർത്തിയിരിക്കുകയാണ്. അതായത് വെനസ്വലയിൽ പ്രശ്നം നടന്നപ്പോഴും ചൈന ഒന്നും മിണ്ടിയില്ല. അമേരിക്ക നടത്തുന്ന ഇത്തരം യുദ്ധ നീക്കങ്ങൾക്കൊന്നും ആ, ചൈന ഒന്നും പറയാതെ മാറി നിൽക്കുന്നതിൽ പല രീതിയിലുള്ള സംശയങ്ങളാണ് ആ, ഉയരുന്നത്. അതായത് ആ, ചൈനയുടെ ആയുധങ്ങൾ പലതും പ്രവർത്തനരഹിതമാണ്, ഇവയൊന്നും പ്രവർത്തിക്കാത്തതാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ആ, ചൈന ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്നുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ അടുത്ത സമയത്ത് വെനസ്വലയിൽ J Y twenty seven A റഡാറുകൾ ആ, ചൈനയാണ് നൽകിയത്. ഇത് സ്റ്റെൽത്ത് മിസൈലുകളെ പോലും കൃത്യമായി തിരിച്ചറിയുവാൻ കഴിയും, അതിന് കൃത്യമായ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയും എന്ന് ആ, ചൈന ഈ ഇതിന്റെ വിപണനത്തിന്റെ സമയത്ത് പറഞ്ഞിരുന്നു. എന്നാൽ ആ, കഴിഞ്ഞ ശനിയാഴ്ച അമേരിക്കൻ ഡെൽറ്റ സേന ആ, വെനസ്വല ലക്ഷ്യമാക്കി പോവുകയും വെനസ്വല താണ്ടിക്കടന്ന വെനസ്വലയുടെ പ്രസിഡന്റായ നിക്കോളാസ് മദുരയെ പിടിച്ചുകൊണ്ടു പോകുമ്പോൾ, കസ്റ്റഡിയിലെടുക്കുമ്പോൾ യാതൊരു റഡാറുകൾക്കും ഒരു ചലനവും ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ആ, മറ്റൊരു റഡാറായ ജെ ബൈ എൽ വൺ റഡാറുകളും ഒരു രീതിയിലും ഉപകരിക്കപ്പെട്ടില്ല വെനസ്വലയ്ക്ക്. ആ, അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമെന്ന് H Q nine, H Q twelve തുടങ്ങിയ സർഫസ് ടു എയർ മിസൈലുകൾ നിശബ്ദമായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ ചൈനയിൽ നിന്ന് വാങ്ങുന്ന ഉപകരണങ്ങളൊന്നും തന്നെ മിണ്ടാതെ ഇരിക്കുന്നു, ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല, ആവശ്യത്തിന് ഉപകരിക്കുന്നില്ല എന്നുള്ളൊരു വ്യാപകമായിട്ടുള്ള വിമർശനമാണ് ഉയർന്നു കേൾക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചൈനീസ് നിർമ്മിത ഉപകരണങ്ങളൊന്നും തന്നെ മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നതല്ലേ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ചൈന ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്. മറിച്ച് മറ്റൊരു പ്രശ്നം ഉയർന്നു കേൾക്കുന്നത്, ചൈനയിൽ വലിയ സാമ്പത്തിക ശോഷണത്തിലാണ് ചൈന. ചൈന ഇപ്പോൾ ഈ ഊതി വീർപ്പിച്ച കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചൈനയിൽ നടക്കുന്ന യഥാർത്ഥത്തിലുള്ള സംഭവങ്ങളെ പറ്റിയിട്ട് വളരെ കൃത്യമായ രീതിയിലുള്ള റിപ്പോർട്ടുകളൊന്നും ലഭ്യമല്ല. കാരണം ഇവയൊക്കെ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലാണ്. അത്തരത്തിൽ ചൈന അതിനിഗൂഢമായ രീതിയിലാണ് ഒരു ചൈനയ്ക്കകത്തുള്ള വിഷയങ്ങൾ പുറം ലോകം അറിയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട താരതമ്യ പഠനം നടത്തി നോക്കുമ്പോൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തി നോക്കുമ്പോൾ, നിരീക്ഷണങ്ങൾ നടത്തി നോക്കുമ്പോൾ ചൈനയിൽ എന്തൊക്കെ പുകഞ്ഞു നാറുന്നു എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ഇറാന്റെ ഇപ്പോഴത്തെ പ്രശ്നത്തിൽ ചാടിക്കേറി പ്രതികരിക്കേണ്ട ഒരു രാജ്യമാണ് ചൈന. ചൈന ഇത്തരത്തിൽ നിശബ്ദമായിരിക്കുന്നത് ലോകരാജ്യങ്ങളെയൊക്കെ ഞെട്ടലിൽ ആഴ്ത്തിയിരിക്കുകയാണ്. അതായത് അമേരിക്ക ശക്തമായി പറഞ്ഞിരിക്കുകയാണ്, അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇറാനിലേക്ക് പുറപ്പെട്ടു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലും ചൈനയ്ക്കെതിരെയുള്ള ഒരു നീക്കത്തിലാണ്. ഇതിനിടയിൽ ഇറാന്റെ നേതാവായിട്ടുള്ള ആയത്തുള്ള അൽ ഖമേനി റഷ്യയിലേക്ക് കടക്കാനുള്ള പദ്ധതി ഇടുന്നതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അതീവ സങ്കീർണമായി മധ്യപൂർവേഷ്യ മാറുമ്പോൾ എന്തേ ചൈനയ്ക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി എന്നുള്ള ഒരു കാര്യം വളരെ സജീവ ചർച്ചയിലാണ്. Web desk Tatwamayi News.